അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ശതകോടീശ്വരൻ ഇലോൺ മസ്കിനെയും വധിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് അൽ ഖ്വയ്ദ നേതാവ്. വീഡിയോ സന്ദേശത്തിലൂടെയാണ് അൽ ഖ്വയ്ദ നേതാവ് സയ്യിദ് ബിൻ ആതിഫ് അൽ അവ്ലാക്കിയുടെ ഭീഷണി. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുമെന്നും വീഡിയോയിൽ പറയുന്നു. ശനിയാഴ്ച പുറത്തുവിട്ട വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. 2024-ൽ അൽ ഖ്വയ്ദയുടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായാണ് ഇയാൾ പൊതുയിടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രതികാരാക്രമണങ്ങൾ നടത്തണമെന്നും ഗാസയിലെ ആക്രമണത്തിന്റെ പേരിൽ ഈജിപ്ത്, ജോർദാൻ, ഗൾഫ് അറബ് രാജ്യങ്ങളിലെ നേതാക്കളെ വധിക്കാനും വീഡിയോയിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. Trump, Musk, American vice president JD Vance, state secretary Marco Rubio, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗസ്ത് എന്നിവരുടെ ചിത്രങ്ങളും ടെസ്ലയടക്കമുള്ളവയുടെ ലോഗോകളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിലെ ഞങ്ങളുടെ ജനങ്ങൾക്ക് സംഭവിച്ചതിലും സംഭവിക്കുന്നതിലും ഇനിയൊരു ഒത്തുതീർപ്പില്ലെന്ന് അൽ ഖ്വയ്ദ നേതാവ് പറഞ്ഞു. ജൂതരെ സുഖമായി കഴിയാൻ അനുവദിക്കുന്നുവെന്നും വീഡിയോയിൽ പറയുന്നു. $6 മില്യൺ അമേരിക്ക ഇയാളുടെ തലയ്ക്ക് പ്രഖ്യാപിച്ച പാരിതോഷികം.